Dear brothers and sisters,
പ്രിയ സഹോദരി സഹോദരന്മാരെ,
it's such a joy for me to sit here and see you all.
ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളെല്ലാവരെയും കാണുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്.
I think of the many, many happy times we had when we came to Kottayam Church.
ഞങ്ങൾക്ക് ഉ- പല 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 സന്തോഷകരമായിട്ടുള്ള സന്ദർഭങ്ങൾ ഞങ്ങൾ കോട്ടയം സഭയിൽ വരുമ്പോൾ എന്ന് ഞാൻ ഓർക്കുന്നു.
And how much love you showed us and how you took care of us so lovingly.
ഞങ്ങളോട് എത്രമാത്രം സ്നേഹം നിങ്ങൾ കാണിക്കുകയും നിങ്ങളെ ഞ- ഞങ്ങളെ വളരെ നന്നായി കരുതുകയും ചെയ്തുവല്ലോ.
From receiving us to from the railway station or airport till the time we left, so much love you showed us.
ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നോ എയർപോർട്ടിൽ നിന്നോ സ്വീകരിക്കാൻ വന്നിട്ട് തിരിച്ച് കൊണ്ടുവിടുന്നത് വരെ എത്രമാത്രം സ്നേഹവും കരുതലും ഞങ്ങൾക്ക് നൽകി.
I'm really grateful to the Lord for all that.
അതിന് അതിനായിട്ടെല്ലാം ഞാൻ നിങ്ങളോട് വളരെ നന്ദിയുള്ളവരാണ് കർത്താവിനോട്.
And I am so happy that my children and grandchildren can get a taste of that.
ഞാൻ വളരെ സന്തോഷിക്കുന്നു എൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അതിൻ്റെ ഒരു രുചി അനുഭവിക്കുവാൻ കഴിയുന്നു എന്നുള്ളതിൽ.
Um, I though I was born in Kerala, that time it was Travancore, I grew up in uh, Nilgiris, Tamil Nadu.
Sorry, sister, can you repeat?
Um, though I was born in Kerala, I grew up in Nilgiris, Tamil Nadu.
ആ ഞാൻ കേരളത്തിലാണ് ജനിച്ചതെങ്കിലും ഞാൻ വളർന്നു വന്നത് തമിഴ്നാട്ടിലുള്ള നീലഗിരിയിലാണ്.
And uh, December would be very cold in that place.
ആ സ്ഥലത്ത് ഡിസംബറിൽ വളരെ തണുപ്പായിരിക്കും.
And uh, my, I would tell my classmates, uh, we are going to my native place in December.
ഞാൻ എൻ്റെ ആ, സഹപാഠികളോട് പറയും ഞങ്ങൾ ഡിസംബറിൽ എൻ്റെ ആ, നാട്ടിൽ പോവുകയാണെന്ന്.
And for me, going to my native place was like going to heaven,
എന്നെ സംബന്ധിച്ചും എൻ്റെ നാട്ടിൽ പോകുന്നത് സ്വർഗത്തിൽ പോകുന്നത് പോലെ ആയിരുന്നു.
because all our relatives, uncles, aunts, everybody showed so much love and concern for us.
കാരണം ഞങ്ങളുടെ എല്ലാ ബന്ധുക്കളും ആന്റിമാരും അങ്കിൾമാരും ഒക്കെ ഞങ്ങളോട് വളരെ സ്നേഹവും കരുതലും പ്രകടിപ്പിച്ചിരുന്നു.
And now I'm happy that my children can get a taste of that.
ഞാൻ എൻ്റെ മക്കൾക്ക് ഇപ്പോൾ അതിൻ്റെ ഒരു രുചി അനുഭവിക്കാൻ കഴിയുന്നു എന്നതിൽ സന്തോഷ സന്തുഷ്ടരാണ്.
But I thank God that our true native place is in heaven and we're waiting to go there.
എന്നാൽ നമ്മുടെ യഥാർത്ഥ നാട് സ്വർഗമാണെന്നും അവിടെ പോകുവാൻ നാം കാത്തിരിക്കുകയാണെന്നും ഉള്ള ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു.
What a joy it is, it will be when we all join each other in that precious land.
നാം ഒരുമിച്ച് ചേർന്ന് ആ വിലപ്പെട്ട ദേശത്ത് എത്തുമ്പോൾ എത്ര സന്തോഷമായിരിക്കും അത്.
Uh, when I think of this title, Be Ready for the Second Coming of Jesus,
ക്രിസ്തുവിന്റെ രണ്ടാം വരവിനായിട്ട് ഒരുങ്ങിയിരിക്കുക എന്നുള്ള ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ,
I think of a painting we have in our home in Bangalore, and we brought it here.
ആ, ഞങ്ങളുടെ ബാംഗ്ലൂരിലുള്ള വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു ചിത്രം അത് ഞാൻ ആ, ഇവിടെയും കൊണ്ടുവന്നു. അതിനെക്കുറിച്ചാണ് ഞാൻ ഓർക്കുന്നത്.
It's a picture of a poor mother and children,
അത് പാവപ്പെട്ട ഒരു അമ്മയും മക്കളുടെയും ചിത്രമാണ്.
and she's pointing out in the distance, look, Daddy is coming home.
അവൾ ഒരു ദൂരേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, നോക്കൂ, അപ്പൻ വരുന്നുണ്ട്.
The father must have gone out for many months on work, and she's pointing out, Daddy is coming home.
ആ പിതാവ് ചില മാസങ്ങളായിട്ട് വീട്ടിൽ നിന്ന് പുറ ദൂരെ പോയിട്ട് പോയിരിക്കുകയായിരിക്കാം. അവൾ ആ അമ്മ ആ അങ്ങ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, അവൻ വ- തിരിച്ചു വരുന്നുണ്ട്.
And many times when I was growing up, my father used to travel, and my children also in their life, my husband used to travel.
ആ ആ, പ- പ- ഞാൻ വളർന്നു വന്ന പല സമയത്തും എൻ്റെ പിതാവും അങ്ങനെ യാത്ര ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷം മക്കളായതിനു ശേഷം എൻ്റെ ആ, എൻ്റെ ഭർത്താവും ആ, യാത്ര ചെയ്യാറുണ്ട്.
And what a joy it is for children to wait for the father, what gifts he's bringing for the children.
ആ, ഒരു മക്ക മക്കൾക്ക് അപ്പന് വേണ്ടി കാത്തിരിക്കുന്നത് അവൻ നൽകുന്ന സമ്മാനങ്ങൾക്ക് വേണ്ടി ആ, ആ, അത് സ്വീകരിക്കുന്നതിലൊക്കെ സ- എത്ര സന്തോഷമാണ്.
And that's something we are looking, we were looking forward to, uh, when we were growing up.
അതായിരുന്നു ഞാൻ ഞങ്ങൾ വളർന്നു വന്നപ്പോൾ ആ, നോക്കിക്കൊണ്ടിരുന്നത്.
Now I think waiting for our Lord Jesus Christ, I think of that picture when I think of that thought, we are waiting for our Lord Jesus Christ.
ആ, ആ ചിത്രത്തെക്കുറിച്ചാണ് നാം യേശു ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നതിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ ആ, അതിനെക്കുറിച്ചാണ് ഓർ ഓർക്കുന്നത്.
Before my father left, um, he would give us some instructions.
ചിന്തി- ആ, എൻ്റെ പിതാവ് പോകുന്നതിന് മുമ്പ് ചില നിർദ്ദേശങ്ങൾ നൽകുമായിരുന്നു.
You must help mommy.
നിങ്ങൾ മമ്മിയെ സഹായിക്കണം.
You should not fight with each other.
നിങ്ങൾ തമ്മിൽ തമ്മിൽ ആ, വഴക്കുണ്ടാക്കരുത്.
You must keep the house safe and clean.
വീട് ആ, ശു- ശുദ്ധിയായിട്ടും ഒക്കെ സൂക്ഷിക്കണം.
And do your responsibilities, your studies, to the best of your ability.
നിങ്ങളുടെ അഹ്, ഉത്തരവാദിത്തങ്ങൾ, നിങ്ങളുടെ പഠനങ്ങളൊക്കെ നിങ്ങളുടെ കഴിവിൽ അനുസരിച്ച് നിങ്ങൾ ചെയ്യണം.
Just like that, when before Jesus left, he said, I'm coming back soon, but he gave some little instructions for us.
അതേപോലെ തന്നെ യേശുവും പോകുന്നതിന് മുമ്പ് ഞാൻ പെട്ടെന്ന് തന്നെ മടങ്ങി വരും, എന്നാൽ ചില നിർദ്ദേശങ്ങൾ നമുക്കും തന്നിട്ടുണ്ട്.
So when we look for his coming, we are looking not looking with fear, but love and expectation when we think of his coming.
നാം കർത്താവിന്റെ വരവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം പേടിയോടെ അല്ല നാം നോക്കുന്നത്, നാം പ്രതീക്ഷയോടെയും സ്നേഹത്തോടെയുമാണ് കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നത്.
I my uh, my loving Lord is coming. I am just waiting to see him again.
എന്റെ സ്നേഹിക്കുന്ന കർത്താവ് വരുന്നു, അവനെ വീണ്ടും കാണുന്നതിന് ഞാൻ കാത്തിരിക്കുകയാണ്.
I've been waiting and waiting. At last he is coming.
ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം അവൻ വരുന്നു.
Look, I can see him in the distance. He's coming closer and closer.
അവനെ ദൂരത്തു നിന്ന് എനിക്ക് കാണുവാൻ കഴിയും, അവൻ അടുത്ത് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
Now, some of the, before he left, some warnings he gave us, our Lord.
ആ, ക- കർത്താവ് പോയതിനു മുമ്പ് നമുക്ക് ചില മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ടായിരുന്നു.
And after he left, through his servants, he sent some letters for us.
കർത്താവ് പോയതിനു ശേഷം തൻ്റെ ആ, ഭൃത്യന്മാരിലൂടെ ചില കത്തുകളും നമുക്ക് അയച്ചിട്ടുണ്ട്.
Before he left, he said, be very careful about one thing, about deception.
പ- കർത്താവ് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്, അതിനെക്കുറിച്ച് വളരെ ഗൗരവ ശ്രദ്ധയോടെ ആയിരിക്കുക എന്ന്.
Don't be deceived, he's told us.
വഞ്ചിക്കപ്പെട്ടു പോകരുത്.
And for us sisters especially, there is a precious word.
ആ, സഹോദരിമാരായ നമുക്ക് പ്രത്യേകിച്ചും അത് വിലപ്പെട്ട ഒരു വാക്കാണ്.
You can look at that verse later. In Second Corinthians eleven three, there's a verse like this.
നമുക്ക് ആ വാക്യം പിന്നീട് കാണാം. രണ്ട് കൊരിന്ത്യർ ആ, sorry, sister, can you- ആ, രണ്ട് കൊരിന്ത്യർ പതിനൊന്നിന്റെ മൂന്നാം വാക്യം.
Yeah, eleven three. Yeah, പതിനൊന്ന് മൂന്ന്. It says, um, Satan deceived Eve, so don't get le- led astray like that.
സാത്താൻ ഹൗവയെ വഞ്ചിച്ചു, അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ വഞ്ചിച്ച് വഞ്ചിക്കപ്പെട്ടു പോകരുത്.
Don't be led astray by Satan.
പിശാചിനാൽ വർ- വഞ്ചിക്കപ്പെട്ടു പോകരുത്.
For Eve, it was taking the fruit and eating and giving to her husband.
ഹൗവയെ സംബന്ധിച്ചും ആ പഴം എടുത്ത് കഴിച്ചിട്ട് അവളുടെ ഭർത്താവിന് കൊടുക്കുന്നതായിരുന്നു അത്.
It was disobedience.
അത് അനുസരണക്കേടായിരുന്നു.
But in Paul says, don't let anybody lead you astray from a sincere and pure devotion to Christ.
എന്നാൽ ആ, പ- പൗലോസ് പറയുന്നത് ആ, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും മ- നിർമ്മലതയും വിട്ട് വഷളായി പോകാതിരിക്കാൻ നിങ്ങൾ അനുവദിക്കരുതെന്നാണ്. പോയി ചതിക്കപ്പെടുവാൻ അനുവദിക്കരുത്.
It's like a husband telling um, the wife before I go, before before he leaves, says, "Don't let any man come and uh, take away my love, your love which you have for me."
അത് ഒരു ഭർത്താവ് ഇങ്ങനെ പറയുന്നത് പോലെയാണ്. ആ, അവൻ പോകുന്നതിന് മുമ്പ് ആ, ഒരു- മറ്റൊരു പുരുഷന് വന്ന് നിനക്ക് എന്നോടുള്ള സ്നേഹത്തെ എടുത്തുകൊണ്ട് പോകാൻ ഒരിക്കലും അനുവദിക്കരുത് എന്നുള്ളത്.
And that's the warning for us. Lord, help me to have that sincere and pure devotion for you all the time.
അതാണ് നമുക്കുള്ള മുന്നറിയിപ്പ്. കർത്താവെ, അങ്ങയോടുള്ള നിർമ്മലവും ഏകാഗ്രതവുമായിട്ടുള്ള ആ ഭക്തി എപ്പോഴും സൂക്ഷിക്കുവാൻ കഴി സഹായിക്കണമേ.
Don't let me get distracted by anything in this world.
ഈ ലോകത്തിലുള്ള ഒരു കാര്യത്താലും എൻ്റെ ശ്രദ്ധ മാറിപ്പോകാൻ ഇടയാകരുതേ.
Help me to take time to show that I really love you and I'm devoted to you.
ആ, അങ്ങയെ ഞാൻ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയും അങ്ങയോട് മാത്രമാണ് എൻ്റെ ഭക്തി എന്നുള്ളതും ക- കാണിക്കുവാൻ തക്കവണ്ണം ആ, എൻ്റെ സമയം ചെലവഴിക്കുവാൻ എന്നെ സഹായിക്കണമേ.
Help me to spend little time at least to tell you that I really love you, Lord.
ആ, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നതിന് അല്പസമയമെങ്കിലും എടുക്കുവാൻ എന്നെ സഹായിക്കണമേ.
That is the meaning of prayer for me.
അതാണ് പ്രാർത്ഥനയെ കൊണ്ടുള്ള ഞാൻ അർത്ഥമാക്കുന്നത്.
Lord, how much I love you, how good you have been to me.
കർത്താവെ, ഞാൻ എത്രമാത്രം അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങ് എത്രമാത്രം എ- എന്നെ സംബന്ധിച്ചും വലുതാണ്.
And you, I am grateful to you for everything you've given me.
അങ്ങ് എനിക്ക് തന്ന എല്ലാത്തിനെ കുറിച്ചും ഞാൻ നന്ദിയുള്ളവളാണ്.
My life, I want to live to show expression of my gratitude to you.
എൻ്റെ ജീവിതം അങ്ങയോടുള്ള നന്ദിയുടെ പ്രകടിപ്പിക്കലായിട്ട് ഞാൻ- ഞാൻ ജീവിക്കണം.
And another thing, uh, the Lord said, be, uh, be careful in the last days, the love of many people will grow cold.
മറ്റൊരു കാര്യം കർത്താവ് പ്ര- ശ്ര- ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്, അവസാന കാലത്തിൽ പല ആളുകളുടെയും സ്നേഹം തണുത്തു പോകും.
That we read in Matthew twenty-four, verse ten.
അത് നാം മത്തായി ഇരുപത്തിനാലിന്റെ പത്താം വാക്യത്തിൽ വായിക്കുന്നു.
The love towards God will grow cold.
കർത്താവിനോ ദൈവത്തോടുള്ള സ്നേഹം തണുത്തു പോകും.
That we see now in the world. So many people, we are tempted to uh, become cold to uh, regarding our love to the Lord.
ആ, നാം ഈ ലോകത്തിൽ കാണുന്ന പല ആളുകളും കർത്താവിനോടുള്ള സ്നേഹത്തിന്റെ കാര്യത്തിൽ തണുപ്പ് ഉള്ളവരായി തീരുവാനായിട്ട് പ്രലോഭിപ്പിക്കപ്പെടുന്നു.
If at one time it was such a hot love for the Lord, now it's becoming colder and colder.
ഒരു സമയത്ത് കർത്താവിനോട് വളരെ ഊഷ്മളമായിട്ടുള്ള സ്നേഹമായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് തണുത്ത് തണുത്ത് വരികയാണ്.
And we can take the chance, Lord, I want to come back to that first love which I had for you.
നമുക്ക് ആ അവസരം എടുത്തുകൊണ്ട് കർത്താവെ, എനിക്ക് അങ്ങയോടുള്ള ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കാം.
Let it never get cold in my life, Lord.
അത് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ അത് തണുത്ത് തണുത്ത് പോകരുത് കർത്താവെ.
And love for my fellow brothers and sisters also should not grow cold.
എൻ്റെ കൂട്ടു സഹോദരി സഹോദരന്മാരോടുമുള്ള സ്നേഹവും തണുത്തു പോകരുത്.
That's what we, the Lord warned us. In the last days, love of many people will grow cold.
ആ, അതൽ അത് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. പല ആളുകളുടെയും സ്നേഹം അവസാന നാളിൽ തണുത്തു പോകും.
And then another thing our Lord told us through his servants in the last days is in Second Timothy chapter three, almost the whole chapter.
ആ, മറ്റൊരു കാര്യം കർത്താവ് ആ, മുന്നറിയിപ്പ് നൽകിയത് രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിൽ ആ അധ്യായം മുഴുവൻ അത് പറയുന്നുണ്ട്.
In the last days, people will be proud, they love money, they'll be ungrateful,
ആ, അവസാന നാളുകളിൽ ആളുകൾ നിഗളികളായിരിക്കും, അവര് പണസ്നേഹികളായിരിക്കും, അവര് ആ, ആ, സ് നന്ദിയില്ലാത്തവരായിരിക്കും,
they're disobedient to parents,
മാതാപിതാക്കളോട് അനുസരണക്കേടുള്ളവരായിരിക്കും,
no self-control,
ആ, ഇന്ദ്രിയ ജയമില്ലാത്തവരായിരിക്കും,
and they'll be gossiping, slandering, talking ill of others.
പരദൂഷണക്കാരും ഏഷണിക്കാരും മറ്റുള്ളവരെ കുറിച്ച് തെറ്റായി സംസാരിക്കുന്നവരും.
That's the warning the Lord gives us. In the last days, these kind of things will happen.
ഇത് കർത്താവ് നമുക്ക് തരുന്ന മുന്നറിയിപ്പാണ്. അവസാന നാളിൽ ഇങ്ങനെയുള്ള ഒക്കെ സംഭവിക്കും.
Don't become like that.
നാം അങ്ങനെ ആയിത്തീരരുത്.
And, and we and our prayer is, Lord, help me to keep myself from all these things which I read of in this book.
നമ്മുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം? കർത്താവെ, ഈ ഇവിടെ കാണിക്കുന്ന കാര്യത്തിൽ ഒന്നും അകപ്പെടാൻ എന്നെ അനുവദിക്കരുതേ.
Another thing the Lord said, uh, the last days will be like the days of Noah.
ആ, മറ്റൊരു കാര്യം കർത്താവ് പറഞ്ഞത് അവസാന കാലം അത് നോഹയുടെ കാലത്തെ പോലെ ആയിരിക്കുമെന്നാണ്.
We heard a lot about that, the days of Noah.
നോഹയുടെ കാലത്തെക്കുറിച്ച് നാം ധാരാളമായി കേട്ടു.
After the Lord comes, Lord, we will be wishing, Lord, if I had listened to your word, I wouldn't be in this um, uh, world which is getting destroyed. I should be in the ark.
ആ, കർത്താവേ, ആ, ആ, ഞാൻ ആ, ഞാൻ ആ, കർത്താവ് വന്നതിന് ശേഷം കർത്താവെ, അ- അങ്ങ് ഞാൻ വഞ്ചിക്കപ്പെട്ടു പോകാതെ അ- പെട്ടകത്തിലായിരിക്കണമായിരുന്നു എന്ന് നാം ആഗ്രഹിച്ചേക്കാം.
For us, the ark is the church.
എ, നമ്മെ സംബന്ധിച്ചും ആ പെട്ടകം എന്നുള്ളത് സഭയാണ്.
That is the place where there is safety for us.
അവിടെയാണ് നമുക്ക് സുരക്ഷിതത്വമുള്ളത്.
That is our family.
അതാണ് നമ്മുടെ കുടുംബം.
That's where we have true love and care for each other.
അവിടെയാണ് നമുക്ക് യഥാർത്ഥ സ്നേഹവും തമ്മിൽ തമ്മിലുള്ള കരുതലുമുള്ളത്.
And we want our children to grow up in this ark.
ഈ പെട്ടകത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ നാം ആഗ്രഹിക്കുന്നു.
May the Lord give us that burden to bring our children, our loved ones, all into that ark.
നമുക്ക് കർത്താവ് ഈ ആഗ്രഹവും ആ, ഭാരവും നൽകട്ടെ നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഈ പെട്ടകത്തിനുള്ളിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ടുള്ളത്.
Uh, Then another thing Jesus said in Luke eighteen, verse eight is, uh, in the last days will the Son of Man find faith on this earth?
ആ, മറ്റൊരു കാര്യം യേശു പറഞ്ഞത് ആ, ലൂക്കോസ് പതിനെട്ടിന്റെ എട്ടാം വാക്യത്തിലാണ്, അവസാന മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറഞ്ഞു.
A lot of people will lose faith in the last days.
ധാരാ ഈ അവസാന നാളുകളിൽ ധാരാളം ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോകും.
In my life, I know there are many things I still hold on in faith to the Lord.
എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളുണ്ട് ഞാൻ വിശ്വാസത്തോടെ കർത്താവിനെ പിടിക്കുന്നത് ആയിട്ട്.
There are some things which I am praying for. I have not yet seen the answer.
ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഇരിക്കുന്ന ചില കാര്യങ്ങളുടെ ഉത്തരം ഇതുവരെയും എനിക്ക് ലഭിച്ചിട്ടില്ല.
Especially some of my uh, loved ones um, who are not yet born again.
പ്രത്യേകിച്ചും എൻ്റെ ചില പ്രിയപ്പെട്ടവര് ഇതുവരെയും വീണ്ടും ജനിക്കപ്പെടാത്തവരായിട്ടുള്ളവരെ കുറിച്ച്.
And some burdens like that are in my heart.
അങ്ങനെയുള്ള ചില ഭാരങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ട്.
And then I say, Lord, help me to be strong in faith that you will answer my prayer.
ഞാൻ പറയും, കർത്താവേ, എനിക്ക് അങ്ങ് ഈ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അരുളും എന്നുള്ളത് ഉറച്ചു വിശ്വ വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന്.
Even if the answer is delayed, I still want to have faith that you will answer my prayer.
ആ ഉത്തരം വൈകുന്നുണ്ടെങ്കിലും കർത്താവെ, ഞാൻ ഇപ്പോഴും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
And Lord, when you come, I want you to find faith in my heart,
അങ്ങ് വരുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ അങ്ങ് സ്നേഹം കണ്ടെത്തേണ്ടതിന് ഞാൻ ആഗ്രഹിക്കുന്നു.
because a lot of people's faith may fail, but at least in my heart, let there be faith.
കാരണം പല ആളുകളുടെയും സ്- ആ, വിശ്വാസം നഷ്ടപ്പെട്ടു പോകും, എന്നാൽ എൻ്റെ ഹൃദയത്തിൽ സ്നേഹം വേണം, ആ, വിശ്വാസം വേണം.
We as mothers, we have faith for our children, for their needs, for our husbands and for their needs.
നാം മ- അമ്മമാരായ അമ്മമാരായിട്ട് നാം നമ്മുടെ മക്കൾക്ക് വേണ്ടിയും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും വിശ്വാസം വേണം.
Maybe there's some sickness which taking long time to get healed.
ഒരുപക്ഷെ നമുക്ക് ചില അസുഖങ്ങൾ അത് ആ, സൗഖ്യമാകുവാൻ ധാരാളം സമയമെടുക്കുന്നുണ്ട്.
Lord, I want to have faith for everything. I don't want to lose faith.
കർത്താവെ, എനിക്ക് എല്ലാത്തിനും വിശ്വാസം വേണം, ഒരു കാര്യത്തിലും വിശ്വാസം നഷ്ടപ്പെട്ടു പോകേണ്ട.
And the last thing I want to say is where the Lord said in, uh, Luke twelve, twelve, thirty-five,
അവസാനമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് കർത്താവ് ലൂക്കോസ് പന്ത്രണ്ടിന് മുപ്പത്തിയഞ്ചിൽ പറഞ്ഞ കാര്യമാണ്.
He says, be, keep your lamp burning brightly till the day I return.
നിങ്ങളുടെ വിളക്ക് കത്തിക്കൊണ്ടിരിക്കട്ടെ ഞാൻ വരുന്നത് വരെ,
Waiting for the Master.
ആ യജമാനന്റെ വരവിനു വേണ്ടി കാത്തിരുന്നുകൊണ്ട്.
Our lamp is our testimony.
ആ വിളക്ക് നമ്മുടെ സാക്ഷ്യമാണ്.
Our testimony should not be lost, should not become dim till the Lord, till the day the Lord comes.
നമ്മുടെ സാക്ഷ്യം അത് മങ്ങിപ്പോരുത് കർത്താവിന്റെ നാൾ വരുന്നത് വരെ.
Nobody should be able to point at us and say, huh, all these years she stood up for certain thing, now she has changed.
ആളുകൾ നമ്മെ നോക്കി ഇങ്ങനെ പറയാൻ ഇടയാകരുത്, ഈ വർഷങ്ങളിലൊക്കെ അവൾ ഒ- ഒരു കാര്യത്തിന് വേണ്ടി നിലനിന്നു, എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറി.
She's changed her values when her children grew up.
അവളുടെ മക്കൾ വളർന്നപ്പോൾ അവൾ അവളുടെ മൂല്യങ്ങളെ മാറ്റി.
She's bring, she become part of the world now.
ഇപ്പോൾ അവൾ ലോകത്തിന്റെ ഭാഗമായി തീർന്നു.
No, let that never happen in our lives, dear sisters.
കർത്താവെ, അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ പ്രിയ സഹോദരിമാരെ.
Let our testimony be stronger and brighter for the Lord.
നമ്മുടെ സാക്ഷ്യം കർത്താവിന് വേണ്ടി ശക്തിയുള്ളതും കൂടുതൽ ശോഭയുള്ളതുമായി തീരട്ടെ.
Like a light set on the hill, from a distance people can see there's a light in that person's life.
ഒരു ഒരു പർവ്വതത്തിന്മേൽ വെച്ചിരിക്കുന്ന വെ- വിളക്ക് പോലെ അത് ദൂരെ നിന്നും ആളുകൾക്ക് ആ വെളിച്ചം കാണുവാൻ കഴിയും.
May the Lord ha- help us, each one of us, to be like light in this world.
നമ്മൾ ഓരോരുത്തരെയും കർത്താവ് വ- ലോകത്തിൽ വെളിച്ചമായി തീ ആയിരിക്കുവാനായിട്ട് സഹായിക്കട്ടെ.
Dear brothers and sisters, when the Lord comes, let us all join together and welcome him and receive him.
പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവ് വരുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് അവനെ ആ, സ്വാഗതം ചെയ്- ചെയ്ത് സ്വീകരിക്കാം.
Just like the children are so happy when the daddy comes home.
ആ കുഞ്ഞുങ്ങൾ അവ- അവരുടെ പിതാവ് വീട്ടിൽ മടങ്ങി വരുമ്പോൾ ഇ- ആ, എത്രമാത്രം സന്തോഷിക്കുന്നത് പോലെ,
Like that, when our Lord comes, we are all going to be rejoicing to see him again.
അതുപോലെ കർ- കർത്താവ് വരുമ്പോൾ നാം സന്തോഷത്തോടെ അവനെ സ്വീകരിക്കാം.
Lord, all these years, I, my eyes were longing to see you. At last, I can see you now, Lord.
കർത്താവെ, ഈ വർഷങ്ങളിലൊക്കെ എൻ്റെ കണ്ണുകൾ അങ്ങേക്കായിട്ട് കാത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ എനിക്ക് അവസാനം അങ്ങേ കാണുവാൻ കഴിയുന്നുവല്ലോ.
What a glorious day that will be.
എത്ര മഹത്വകരമായിട്ടുള്ള ദിവസമായിരിക്കും അത്.
Amen.
Amen.